Aiwa Silks, Kasaragod, Kanhangad, Mangalore.
യു.പിയിൽ യോഗി ആദിത്യനാഥിൻ്റെ യഥാർത്ഥ എതിരാളി ആരാണ്? അല്ലെങ്കിൽ ആരാണ് അവിടെ പ്രതിപക്ഷം? മായാവതിയോ അഖിലേഷ് യാദവോ? ഒരിക്കലുമല്ല. അവരാരും വീട്ടിൽ നിന്നിറങ്ങിയിട്ട് കൃത്യമായ രീതിയിൽ ഒരു ഇടപെടൽ നടത്താൻ ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. പിന്നെ ആരെയാണ് യോഗിക്ക് ഭയം? ആരെയാണ് യോഗി എതിരാളിയായി കണ്ടത്? അത് മറ്റാരെയുമല്ല, ഇന്ദിരയുടെ കൊച്ചുമകൾ പ്രിയങ്ക ഗാന്ധിയാണ് യോഗി കണ്ട ഏറ്റവും ശക്തനായ എതിരാളി. കാരണം യോഗി ഭയക്കുന്നതും പ്രിയങ്കയെ തന്നെയാണ്. മായാവതിക്കില്ലാത്ത, അഖിലേഷ് യാദവിനില്ലാത്ത ഒരു നിരീക്ഷണ വലയം പ്രിയങ്കയുടെ മേലിൽ യോഗി ആദിത്യനാഥിനുണ്ട്. കാരണം പ്രിയങ്ക ഇന്ദിരയുടെ കൊച്ചുമകളാണ്. ആ ആർജവമുണ്ട്, ആ തൻ്റെ ഇടമുണ്ട്. നമ്മൾ പല വിഷയങ്ങളിൽ അത് കണ്ടതാണ്. തന്നെ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളി മാറ്റിക്കൊണ്ട് തൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന പ്രിയങ്ക, പ്രതിഷേധത്തിനിടയിൽ അക്രമത്തിന് ഇരയാക്കപ്പെട്ട സ്ത്രീകളടങ്ങുന്ന പ്രതിഷേധക്കാരെ കാണാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് പ്രിയങ്ക എത്തിയ സംഭവങ്ങളൊക്കെ ഇതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത് മറ്റൊരു കാര്യമാണ്. പ്രിയങ്ക ഇന്ന് വാരണാസിയിലെത്തിയിരുന്നു. ബനാറസ് ഹിന്ദു സർവകലാശാലയിലേക്ക് ചെന്നു കയറിയിട്ട് അവിടെയുള്ള വിദ്യാർത്ഥികളെ കണ്ടു, അവിടെയുള്ള പൗര നേതാക്കന്മാരെ കണ്ടു. നമുക്കറിയാവുന്ന വിഷയമാണ്, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അവിടെയുള്ള വിദ്യാർത്ഥികളെയും പൗര നേതാക്കന്മാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് വിട്ടയച്ചതാണ്. എന്നാൽ ഇവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും അവിടെ വെച്ച് ഒരു മഹാപ്രഖ്യാപനം നടത്താനും പ്രിയങ്ക മുന്നോട്ട് വന്നു. ഉത്തർപ്രദേശിൽ ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ കോണുകളിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുണ്ട്, ജയിലിലായിട്ടുണ്ട്, അവർക്കൊക്കെ എത്ര ചെലവ് വന്നാലും ശരി കോൺഗ്രസിന്റെ നിയമസഹായം ഉണ്ടാകുമെന്ന് പ്രിയങ്ക ഗാന്ധി മഹാപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ കേസുകളൊക്കെ ഒഴിവാക്കി തരുമെന്ന് പ്രിയങ്ക ഗാന്ധി ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. മോദിയുടെ മണ്ഡലമായ വാരണാസിയിലാണ് ഈ മഹാപ്രഖ്യാപനം ഇന്ദിരയുടെ കൊച്ചുമകൾ ഉരുക്ക് വനിത പ്രിയങ്ക നടത്തിയിട്ടുള്ളത്. യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ഒരു മഹാപ്രഖ്യാപനമാണ്. ഇതുവരെയായിട്ടും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാനോ മായാവതിയോ അഖിലേഷ് യാദവോ തയ്യാറായിട്ടില്ല. അവർക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. പക്ഷേ ചെറിയ ഒരു കൊച്ചു സംഘത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് തകർന്നു കിടക്കുന്ന കോൺഗ്രസിൻ്റെ കോട്ടകളെയൊക്കെ ഒന്ന് ഉണർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിയങ്കയുടെ നീക്കങ്ങൾ യു.പിയിൽ ഫലപ്രദമാകുന്നു എന്നുള്ളത് തന്നെയാണ് യോഗി ആദിത്യനാഥിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നുള്ളത്. എന്തായാലും ഈ ഒരു പ്രഖ്യാപനത്തെ ഉത്തർപ്രദേശിലെ മതേതരത്വ ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. News desk, public Kerala.